ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ day three ആണ് കേട്ടോ ഇന്ന് ക്ലീനിങ് ആൻഡ് ഓർഗനൈസിങ് Deculttering challenge. അപ്പോൾ ഇത് ഇന്നത്തെ നമ്മുടെ ക്ലീനിങ് ചലഞ്ചിൽ, Messy home cleaning ചലഞ്ചിൽ ഇന്നത്തത് വയേഴ്സ് ആൻഡ് കേബിൾസും അതുപോലെ തന്നെ ഞാനിവിടെ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനം കൂടെ ഒന്ന് അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ ടൂൾസും ഉണ്ട്. പിന്നെ നിങ്ങളടുത്ത് സ്റ്റേഷനറി ഐറ്റംസും പിന്നെ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കാം. നമുക്കിതുപോലെ വയേഴ്സും കേബിൾസൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട് ഒത്തിരി ഓർഗനൈസർ ഓൺലൈനിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഒരു ബോക്സ് ഉണ്ടായിരുന്നു പ്ലാസ്റ്റിക്കിൻ്റെ, ആ ബോക്സും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാർഡ്ബോർഡ് ബോക്സും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു വക സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ഓൾറെഡി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് നമ്മൾ ഷിഫ്റ്റും കൂടെ ചെയ്യുന്നതാണല്ലോ, അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഓർഗനൈസ് ചെയ്തിട്ട് നമുക്കൊന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഇത് വയേഴ്സൊക്കെ ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്, ചുറ്റിയെടുക്കുന്നത് നമ്മുടെ റബ്ബർ ബാൻഡില്ലേ അത് വെച്ചിട്ടാണ്. ഇതുപോലത്തെ ടൈകളൊക്കെ ഒത്തിരി ഓൺലൈനിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലെ സാധനം വെച്ചിട്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ ചെയ്യാം. അതുകൂടെ തന്നെ ചെറിയ കമ്പിയിൽ, കുഞ്ഞു കമ്പി, അതൊക്കെ നമ്മൾ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ചെറിയ കമ്പി, ലീഫൊക്കെ ഉണ്ടാക്കുന്ന ആ കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാൽ മതി. ഒന്നിങ്ങനെ നമ്മൾ തിരിച്ച് ട്വൈൻ ചെയ്ത് വെച്ചാൽ മതി. അപ്പം അങ്ങനത്തെ അറേഞ്ച് ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇതുപോലെ കുറച്ചധികം സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാതെ കുറച്ച് നാൾ ഇതുപോലെ കവറിലൊക്കെ ആക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഓരോ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പം ഇതുപോലെ എല്ലാം ഒന്ന് അവസാനം കവറിൽ ഒന്നിച്ചിട്ടിട്ടും കൂട്ടിയെടുക്കലാണ് പതിവ്. അപ്പോൾ അത് പിന്നെ ഉപയോഗിക്കാതെ ഇങ്ങനെ ഒരു മൂലയിൽ കിടക്കും. അപ്പോൾ വിചാരിച്ച് ഈ പ്രാവശ്യം അതിൽ വേണ്ട സാധനങ്ങൾ മാത്രം ഒന്ന് ഒതുക്കിയെടുക്കാമെന്ന്. കൂടെ തന്നെ ടൂൾസും ഉണ്ട് കേട്ടോ. കുറച്ച് ടൂൾസ്, നമുക്ക് കാര്യമായിട്ട് ടൂൾസൊന്നുമില്ല. സ്ക്രൂ ഡ്രൈവർ, സ്പാനർ, അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങൾ. പിന്നെ കുറച്ച് നമ്മുടെ നെട്ടും ബോൾട്ടും സ്ക്രൂകളൊക്കെ ഇല്ലേ ചെറിയ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്, ഇൻ കേസ് എപ്പോഴെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ ഒരുമിച്ച് വെച്ച് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് ഒരു ബോക്സിലോട്ട് മാറ്റുന്നുണ്ട്. വേറൊരു ബോക്സിൽ നമ്മൾ വയേഴ്സൊക്കെ, നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന വയേഴ്സും നമുക്ക് ഇനി യൂസ് ചെയ്യാൻ ഉപകാരമുള്ള സാധനമാണെങ്കിൽ തീർച്ചയായും എടുത്ത് വെക്കുക. ഇനിയിപ്പം നമുക്ക് ഒത്തിരി നാൾ ഉപയോഗിക്കാതെ വെക്കുന്നതാണെങ്കിൽ അത് തീർച്ചയായും കളയുക, അതിൻ്റെ ആവശ്യമില്ല. ചിലപ്പോൾ അതിൻ്റെ നമ്മുടെ അടുത്ത് അതിൻ്റെ ഫോണോ അല്ലെങ്കിൽ നമ്മൾ ആ ചാർജർ എന്തിനാണോ ഉപയോഗിക്കുന്നത് ആ സാധനം നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉണ്ടാവില്ല. പക്ഷേ നമ്മളിതിന് ചാർജർ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും, എന്തിനെങ്കിലും ഉപകരിക്കുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഒത്തിരി നാളായത് നമ്മളെന്തായാലും ഉപേക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ നമ്മുടെ സീരിയൽ ബൾബുകൾ, ഇത് നമ്മൾ ക്രിസ്മസിനാണ് മെയിനായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള ബൾബുകളൊക്കെ ഞാൻ ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഒന്ന് പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത വർഷം ഒരു സിപ്പ് ലോക്ക് കവറിൽ അടുത്ത വർഷം ഉപയോഗിക്കാമെന്നുള്ള നിലയിൽ ചീത്തയായി പോവാണ്ട്.
അപ്പോൾ അത് ഇത് അതുപോലെ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്, അതൊരു ബോക്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ ഒന്നിച്ചാണ് ഞാൻ ഇതുപോലൊരു ബോക്സിൽ വെച്ചത്. പിന്നെ ഇതുപോലത്തെ കുറച്ച് വലിയ സീരിയൽ ബൾബുകൾ ഉണ്ടായിരുന്നു, അപ്പോൾ അതും ഇതുപോലൊരു ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് പഴയതാണ് കേട്ടോ, കുറേയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്, എന്നാലും കത്തുന്നതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റാതെ അതേ ബോക്സ് തന്നെ വെക്കുവാണ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത ക്രിസ്മസിനൊക്കെ ആവശ്യമുള്ളൂ. അതുപോലെ ഈ ഒരു എൽ ഇ ഡീൻ്റെ നമ്മുടെ സ്റ്റാർ, അത് ഒത്തിരി വർഷമായി, ഒരു അഞ്ചെട്ട് വർഷമായി തോന്നുന്നു ഞങ്ങളുടെ കൂടെ. അപ്പോൾ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ആക്രി ബോക്സാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്ത് സാധനം നിലത്തുനിന്ന് കിട്ടിക്കഴിഞ്ഞാലും അവസാനം ആ ആക്രി ബോക്സിലെത്തും. അങ്ങനെ ഒരു ബോക്സ് എൻ്റെ കയ്യിലുണ്ട്. നമ്മുടെ മെയിനായിട്ട് കിൻഡർ ജോയുടെ കളിപ്പാട്ടങ്ങൾ, പിന്നെ കുഞ്ഞു കുഞ്ഞു ടോയ്സ്, പിന്നെ സ്ക്രൂകൾ, സ്പാനറുകൾ, അങ്ങനെ നമ്മൾ എന്താണോ നിലത്തുനിന്ന് അവിടെ ഇവിടെ തിരിഞ്ഞ് കളിക്കുന്നത് അത് ഞാനെടുത്ത് അവിടെ കൊണ്ടുപോയിടും. പല സാധനങ്ങളും ക്രാഫ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഉപകാരമായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ഒരു ബോക്സ് എന്ത് സാധനം നമുക്ക് ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊട്ട് സൂചി തൊട്ട് സേഫ്റ്റി പിന്നും തൊട്ട് ചെറിയ ബട്ടൺസും ഹുക്കും വരെ അതിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒത്തിരി സാധനം നമുക്ക് ഉപകാരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബോക്സിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കളയില്ല കേട്ടോ, നമ്മൾ ഷിഫ്റ്റിങ്ങിൻ്റെ ടൈമിൽ ഒന്നിച്ചെടുത്ത് കളയാമെന്ന് വിചാരിക്കുന്നു. ഇനിയും അതിൻ്റെ അകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ. പിന്നെ അതുപോലെ ഇതേ നമ്മുടെ ഈ ഒരു ക്രിസ്മസിൻ്റെ ടൈമിൽ എടുക്കേണ്ട ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലൊരു ബോക്സിൽ പാക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഷിഫ്റ്റിങ്ങും കൂടെ ചെയ്യാണല്ലോ. അപ്പോൾ ഇനി ഇത് കൊണ്ടുപോയാൽ മാത്രം മതി. അതിൻ്റെ പുറത്ത് ഇതുപോലെ ഞാനൊന്ന് ലേബിൾ ചെയ്യുന്നുണ്ട് എന്താണ് ഇതിലുള്ളതെന്നും. അപ്പോൾ എൽ ഇ ഡി ബൾബ്സും അതുപോലെ തന്നെ കുറച്ച് വയേഴ്സും ഒക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്കിത് ബോക്സ് ഇനിയിപ്പം അടുത്ത ക്രിസ്മസിനൊക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിലൊന്ന് ലേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അറിയാം ഇന്ന സാധനമാണ് ഇതിൻ്റെ അകത്തുള്ളതെന്ന്. ഇനി ഇതിപ്പം അവിടെ പോയിട്ട് പൊട്ടിച്ച് നോക്കേണ്ട ഒരാവശ്യമില്ല, ആ ടൈമിൽ എടുത്താൽ മതിയാവും. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഒത്തിരി ടൂൾസും കാണും, അതുപോലെ തന്നെ കേബിൾസും വയേഴ്സൊക്കെ ഒത്തിരി ഉണ്ടാവും. അപ്പോൾ അതിനുള്ള അറേഞ്ച് ചെയ്യാനുള്ള ബോക്സൊക്കെ നമ്മൾ കണ്ടെത്തുക. നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ച് മാക്സിമം നമ്മൾ നമ്മൾ കയ്യിലുള്ളത് വെച്ച് ഡി ഐ വൈ ഒക്കെ ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാം. നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സുകളില്ലേ, ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സുകൾ, അത് ഇതുപോലത്തെ വലിയ കണ്ടെയ്നറുകളൊക്കെ നിരത്തി വെച്ചിട്ട് ഓരോന്ന് ഓരോന്നിൽ നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം. അപ്പോൾ ഇത് ഞാനിതുപോലെ ഒരു ബോക്സ്, ഇത് മിഠായിയുടെ ബോക്സാണ് കേട്ടോ, നമ്മുടെ ലോലിപോപ്പൊക്കെ കിട്ടുന്ന. അപ്പോൾ അത് കടയിൽ നിന്ന് കുറച്ച് കിട്ടിയപ്പോൾ ഞാനിതിങ്ങ് എടുത്തു. അതുപോലെ ഇതിലാണ് ഞാൻ പല ഡ്രസ്സുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്, ഇന്നറുകളൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ബോക്സുകൾ കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് നമ്മൾ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇനി അടുത്തത് ഞാൻ സ്റ്റിച്ചിങ്ങിന് സാധനമാണ് എടുത്തേക്കുന്നത് കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു തയ്യൽ നടത്തുന്നല്ലാണ്ട് പുറത്തോട്ട് തയ്ച്ചു കൊടുക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ തയ്ച്ചു കൊടുക്കും. അപ്പോൾ അതിന് വേണ്ട കുറച്ച് സാധനങ്ങൾ അതിങ്ങനെ മെസ്സിയായി കിടക്കുമായിരുന്നു കുറച്ച് നാളായിട്ട്. നമ്മൾ സ്റ്റിച്ചിങ് എപ്പോഴും കൂടുമ്പോഴേ ചെയ്യുള്ളൂ, അതുകൊണ്ട് തന്നെ അതങ്ങനെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നൂലുകളും അതുപോലെ തന്നെ കുറച്ച് ലേസുകളും പിന്നെ നമ്മുടെ സൂചിയില്ലേ, തുന്നുന്ന സൂചികളും അതും ഇതൊക്കെ ഇങ്ങനെ ഇതുപോലെ കെട്ടുപിണഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനും അതുപോലെ ഓൺലൈനിൽ നല്ല സൂപ്പറായിട്ട് അറേഞ്ച് ചെയ്യുന്ന ഓർഗനൈസറൊക്കെ ലഭ്യമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഒരു ബോക്സ് വെച്ചിലാണ് അതിലാണെല്ലാം അറേഞ്ച് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ലേസൊക്കെ ഇതുപോലെ വീണ്ടും കെട്ടുപിണഞ്ഞ് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അതുപോലെ നൂലും ഇതുപോലെ കെട്ടുപിണഞ്ഞ് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് അതിലേക്ക് ആ നൂലിനെ അങ്ങോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്നും വീണ്ടും അതുപോലെ ആവില്ല. അപ്പം കുറച്ച് നാൾ എന്തായാലും കുഴപ്പമില്ലാതിരിക്കും. അപ്പം അങ്ങനെയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം നൂലുകളൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ കളഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു കളർ നൂല് വാങ്ങിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തയ്ച്ചിട്ട് അത് പിന്നെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടാവും. ഇനിയിപ്പോൾ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഒത്തിരി സാധനങ്ങൾ കിട്ടുക. അപ്പോൾ ഇത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ആ നൂലിൻ്റെ എൻഡ് വശം അതിലോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ നൂല് പിന്നെ അതുപോലെ വേറെ നൂലിലായിട്ട് കെട്ടുപിണഞ്ഞ് കിടക്കില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്രാഫ്റ്റ് ഐറ്റംസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുവാണെങ്കിൽ, നിങ്ങൾ വീട്ടിലിരുന്ന് എന്തെങ്കിലും ഇതുപോലെ ചെറിയ എംബ്രോയ്ഡറി കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ ആ സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാം. നമ്മൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇതുപോലെ Messy ആവും, ആവാതിരിക്കില്ല. പിന്നെ അത്രയും ശ്രദ്ധ ഉണ്ടാവണം. എനിക്ക് ഭയങ്കര ശ്രദ്ധയൊന്നുമില്ല കേട്ടോ. കുറച്ച് കാലം കൂടുമ്പോൾ റെഡിയാക്കി എടുക്കുന്നേ ഉള്ളൂ, വീണ്ടും അതുപോലെ ആവും, വീണ്ടും റെഡിയാക്കി എടുക്കും. അങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ് എൻ്റേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എത്ര നാൾ പോകുമെന്ന് അറിയില്ല, എന്നാലും കുഴപ്പമില്ല, വീണ്ടും റെഡിയാക്കി എടുക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സൂചിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ചെറിയ കവറിലാക്കിയിട്ട് ഇതുപോലെയാണ് വെച്ചേക്കുന്നത്. പിന്നെ മെഷീൻ്റെ ബോക്സ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ എനിക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ബോക്സ് നേരെ കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഓയിൽ ഇതിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് അത് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം തന്നെ ഞാനൊന്ന് റെഡിയാക്കിയിട്ട് ഒരു ഷെൽഫ് തന്നെ വെക്കുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൊണ്ടുപോകുമ്പോൾ പ്രത്യേകിച്ച് അതെടുത്തോണ്ട് പോയാൽ മതി, ഒന്നും ഇനി സെർച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മാത്രമല്ല ഇത്രയും സാധനങ്ങൾക്ക് decultter ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല കുറേ വയേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ആക്രി ബോക്സില്ലേ, അതിൽ നിറച്ചും വയേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങൾ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് ഓർഗനൈസ് ചെയ്യുന്നല്ല, ഞാനിതെല്ലാം ഒന്ന് ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടൊന്ന് റെഡിയാക്കുവാണ്. നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.